വൻ പ്രീ റിലീസ് ശ്രദ്ധ നേടിയെത്തി ആദ്യ ഷോകൾക്കിപ്പുറം പ്രേക്ഷകരുടെ വലിയ വിമർശനങ്ങൾക്കിടയായ പത്ത് സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ഇന്ത്യൻ ടു. വലിയ പ്രേക്ഷക സ്വീകാര്യത നേടിയ ഒരു ചിത്രത്തിന്റെ ഇരുപത്തിയെട്ട് വർഷങ്ങൾക്കിപ്പുറമെത്തുന്ന സീക്വൽ എന്നതായിരുന്നു ഇന്ത്യൻ ടുവിന്റെ പ്രീ റിലീസ് ഹൈപ്പ്. എന്നാൽ ഒറ്റ ഷോയോടെ പ്രേക്ഷകർ ചിത്രത്തിന്റെ വിധിയെഴുതി. അങ്ങനെ ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ഭാവിയും അവതാളത്തിലായി. ഒ ടി ടിയിലെത്തിയപ്പോഴും പ്രേക്ഷകരുടെ പരിഹാസമാണ് ചിത്രം നേരിട്ടത്. രണ്ട്, ബഡേ മിയാൻ ചോട്ടെ മിയാൻ. ബോളിവുഡിൽ ഒരു കാലത്ത് വിജയ് ചിത്രങ്ങളുടെ പോസ്റ്റർ ബോയ് ആയിരുന്ന അക്ഷയ് കുമാറിന്റെ വർത്തമാനകാലം പക്ഷേ പരാജയങ്ങളുടേതാണ്. അതിൽ തന്നെ സമീപകാലത്തെ ഏറ്റവും വലിയ പരാജയമായിരുന്നു ബഡേ മിയാൻ ചോട്ടെ മിയാൻ. അക്ഷയ് കുമാറും ടൈഗർ ഷ്രോഫും ടൈറ്റിൽ റോളുകളിലെത്തിയ ചിത്രത്തിൽ പ്രതിനായകനായെത്തിയത് പൃഥ്വിരാജായിരുന്നു. മുന്നൂറ്റി അൻപത് കോടി ബജറ്റിലെത്തിയ ചിത്രം അതിന്റെ ആറിലൊന്ന് മാത്രമാണ് ബോക്സ് ഓഫീസിൽ കളക്ട് ചെയ്തത്. മൂന്ന്, കിങ് ഓഫ് കൊത്ത. മറുഭാഷാ പ്രേക്ഷകരുടെയും ശ്രദ്ധ ഇതിനകം നേടിയ ദുൽഖർ സൽമാന്റെ മലയാളത്തിൽ നിന്നുള്ള പാൻ ഇന്ത്യൻ ചിത്രം എന്ന തരത്തിൽ മാർക്കറ്റ് ചെയ്യപ്പെട്ട ചിത്രമായിരുന്നു കിങ് ഓഫ് കൊത്ത. ജോഷിയുടെ മകൻ അഭിലാഷ് ജോഷിയുടെ സംവിധാന അരങ്ങേറ്റവുമായിരുന്നു ഈ ചിത്രം. എന്നാൽ ആദ്യ ഷോകൾക്കിപ്പുറം തന്നെ ഈ ചിത്രത്തിന്റെ വിധി തീരുമാനിക്കപ്പെട്ടു. ഹൈപ്പ് എത്ര ഉയർന്നിരുന്നുവോ അത് മുന്നോട്ട് പോക്കിനെ നെഗറ്റീവായി ബാധിച്ചു. നാല്, ആദിപുരുഷ്. ബാഹുബലി ഫ്രാഞ്ചൈസിയുടെ സ്വപ്ന സമാനമായ വിജയം പ്രഭാസിനെ ഒട്ടൊന്നുമല്ല സമ്മർദ്ദപ്പെടുത്തിയത്. എന്നാൽ ബാഹുബലിക്ക് ശേഷം തുടർ പരാജയങ്ങളാണ് അദ്ദേഹത്തെ കാത്തിരുന്നത്. അതിൽ പ്രധാനമായിരുന്നു ആദിപുരുഷ്. വമ്പൻ ബജറ്റിലെത്തിയ ചിത്രത്തിന് പ്രഭാസിന്റെ സാന്നിധ്യം നൽകിയ ഇനീഷ്യൽ ഉണ്ടായിരുന്നെങ്കിലും പ്രേക്ഷക സ്വീകാര്യതയിൽ പരാജയപ്പെട്ടു. അഞ്ച്, തേജസ്. നായികമാർ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രങ്ങൾ ഇന്ത്യൻ സിനിമയിൽ വല്ലപ്പോഴുമാണ് ഉണ്ടാവാറ്. അത്തരം ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസിലെ സ്ട്രൈക്ക് റേറ്റ് വളരെ കുറവുമാണ്. വലിയ ബജറ്റിലും ക്യാൻവാസിലും നായികാ പ്രാധാന്യമുള്ള ചിത്രങ്ങൾ ഇറങ്ങുന്നതും അതിനാൽ തന്നെ കുറവാണ്. അതിനൊരു അപവാദമായിരുന്നു കങ്കണ റണൌത്തിനെ പ്രധാന കഥാപാത്രമാക്കി സർവേഷ് മെവാര സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തിയ തേജസ്. പക്ഷെ വൻ പരാജയമായി ഈ ചിത്രം. അറുപത് കോടി ബജറ്റിലെത്തിയ ചിത്രം നേടിയത് വെറും ആറ് കോടിയാണ്. ആറ്, ബാന്ദ്ര. സമീപകാലത്ത് ദിലീപ് ചിത്രങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന തുടർ പരാജയങ്ങളിലൊന്നാണ് ബാന്ദ്ര. പക്ഷേ രാമലീലയിലൂടെ ദിലീപിന് ഹിറ്റ് കൊടുത്ത അരുൺ ഗോപി ഹിറ്റുകളുടെ തിരക്കഥാകൃത്തായ ഉദയകൃഷ്ണയുടെ രചനയിൽ ചെയ്യുന്ന ചിത്രം എന്ന ഹൈപ്പ് ബാന്ദ്രയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ചിത്രം പ്രേക്ഷകർ തള്ളിക്കളഞ്ഞു. ഏഴ്, ഗോൾഡ്.
പ്രേമമെന്ന മലയാളത്തിലെ എക്കാലത്തെയും ജനപ്രിയ ചിത്രങ്ങളിലൊന്നൊരുക്കിയ അൽഫോൺസ് പുത്രൻ ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചെയ്യുന്ന ചിത്രമെന്നത് മാത്രം മതിയായിരുന്നു ഗോൾഡിന് ഹൈപ്പ് സൃഷ്ടിക്കാൻ. പക്ഷേ പൃഥ്വിരാജ് നായകനായ ഈ ചിത്രം പ്രേക്ഷകപ്രീതി നേടുന്നതിൽ പരാജയപ്പെട്ടു. ഹൈപ്പ് വലുതായിരുന്നതിനാൽ തന്നെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള പരിഹാസങ്ങൾക്കും മൂർച്ച കൂടുതലായിരുന്നു. എട്ട് മരക്കാർ അറബിക്കടലിന്റെ സിംഹം. മലയാളത്തിൽ അതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും ചെലവേറിയ ചിത്രമെന്ന പബ്ലിസിറ്റിയോടെ ഇറങ്ങിയ മരക്കാറിന്റെ ബജറ്റ് നൂറ് കോടിയായിരുന്നു. മോഹൻലാലിന് ഒട്ടേറെ ഹിറ്റുകൾ നൽകിയ പ്രിയദർശന്റെ സംവിധാനവും. എപ്പിക് ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ഗണത്തിൽപ്പെട്ട ചിത്രം പക്ഷേ പ്രേക്ഷക പ്രീതി നേടുന്നതിൽ പരാജയപ്പെട്ടു. അതേസമയം ദേശീയ സംസ്ഥാന അവാർഡുകളിൽ മൂന്ന് പുരസ്കാരങ്ങൾ വീതം ചിത്രം സ്വന്തമാക്കി. ഒൻപത് ഗ്യാങ്സ്റ്റർ. സോൾട്ട് ആൻഡ് പെപ്പറും ട്വന്റി ടു ഫീമെയിൽ കോട്ടയവും ഇടുക്കി ഗോൾഡുമൊക്കെ ചെയ്ത് ആഷിഖ് അബു തിളങ്ങി നിൽക്കുന്ന കാലത്താണ് മമ്മൂട്ടിയെ നായകനാക്കി അദ്ദേഹം ഗ്യാങ്സ്റ്റർ ഒരുക്കുന്നത്. ചിത്രത്തിന്റെ പ്രീ റിലീസ് പബ്ലിസിറ്റി മെറ്റീരിയലുകൾക്കൊക്കെ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിലെത്തിയ ചിത്രമാണിത്. എന്നാൽ സോഷ്യൽ മീഡിയ ഇത്രയും സജീവമല്ലാത്ത കാലത്ത് പോലും ആദ്യ ദിനം തന്നെ തിയേറ്ററുകളിൽ ചിത്രം വീണു. പത്ത് കാസനോവ. വൻ ഹൈപ്പുമായി വന്ന് വലിയ പരാജയം നേടിയ ചിത്രങ്ങളെടുത്താൽ മലയാളത്തിൽ നിന്ന് കാസനോവയും ഉണ്ടാവും. ബോബി സഞ്ജയുടെ തിരക്കഥയിൽ റോഷൻ ആൻഡ്രൂ സംവിധാനം ചെയ്ത ചിത്രം റൊമാൻറ്റിക് ആക്ഷൻ ത്രില്ലറായിരുന്നു. മോഹൻലാലിനെ സ്റ്റൈലിഷായി അവതരിപ്പിക്കാൻ ശ്രമിച്ച ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന് പക്ഷേ പ്രേക്ഷക പ്രീതി നേടാനായില്ല. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.